നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ചെറിയ അവധിക്ക് നാട്ടിലെത്തി കൊറോണ വ്യാപനം മൂലം കുടുങ്ങി തിരിച്ച് സൗദിയിലെത്താൻ കഴിയാതിരിക്കുന്ന പ്രവാസികളുടെ ശ്രദ്ധയ്ക്ക്, നാട്ടിൽ നിന്ന് വാക്സിൻ കുത്തിവയ്പ്പെടുത്തവരുടെ വിവരങ്ങൾ സൗദി ആരോഗ്യ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം നിലവിൽ വന്നു കഴിഞ്ഞു. മന്ത്രാലയത്തിന്റെ കീഴിൽ H T T P S double slash e services dot M O H dot G O V dot S A slash corona vaccine registration എന്ന വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സൗദിയിൽ അംഗീകരിച്ച വാക്സിനുകളിൽ ഏതെങ്കിലും ഒന്നിന്റെ ഒറ്റ ഡോസ് സ്വീകരിച്ചവർക്കടക്കം ഈ വെബ്സൈറ്റിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നാട്ടിൽ ആസ്ട്രസെനക്കയുടെ കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവർക്കാണ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. വെബ്സൈറ്റിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ട വിധം ഇങ്ങനെയാണ്: H T T P S double slash e services dot M O H dot G O V dot S A slash corona vaccine registration എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. സൗദി റെസിഡന്റ് എന്നത് സെലക്ട് ചെയ്യുക. ഇക്കാമ നമ്പർ, കാലാവധി തന്നിരിക്കുന്ന നമ്പർ എന്നിവ എന്റർ ചെയ്യുക. ഇതോടെ പ്രവാസിയുടെ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെടും. ഇതിൽ ഇമെയിൽ, മൊബൈൽ നമ്പർ എന്നിവ നിർബന്ധമായും ചേർക്കുക. ഇതോടെ കൊടുത്തിരിക്കുന്ന ഇമെയിലിലോ മൊബൈലിലോ ഒ ടി പി നമ്പർ ലഭിക്കും. ഈ നമ്പർ എന്റർ ചെയ്യുക. ശേഷം വാക്സിനേഷൻ വിവരങ്ങൾ നൽകണം. ഇവിടെ കോവിഷീൽഡ് വാക്സിൻ എടുത്തവർക്ക് ആസ്ട്രസെനക്ക എന്ന വാക്സിനാണ് സെലക്ട് ചെയ്യേണ്ടത്. വാക്സിൻ എടുത്ത രാജ്യം, ഒറ്റ ഡോസ് അഥവാ രണ്ട് ഡോസ് സ്വീകരിച്ച തീയതി എന്നീ വിവരങ്ങൾ എന്റർ ചെയ്യണം. ശേഷം passport copy, vaccination certificate, ഇക്കാമ കോപ്പി എന്നിവ പി ഡി എഫ് ഫയലായി അപ്ലോഡ് ചെയ്യണം. ഫയൽ സൈസ് ഒരു എം ബിയിൽ കൂടാൻ പാടില്ല. സർട്ടിഫിക്കറ്റുകൾ അറബി, ഇംഗ്ലീഷ്, ഫ്രഞ്ച് ഭാഷകളിലോ അല്ലാത്തവ അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തോ ആയിരിക്കണം. ഇതോടൊപ്പം തന്നെ ഡിക്ലറേഷൻ ഭാഗത്ത് ടിക്ക് മാർക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യാം. എന്നാൽ ഫോറം പൂരിപ്പിക്കുമ്പോൾ നൽകുന്ന വിവരങ്ങൾ കൃത്യമായിരിക്കണം. ഇങ്ങനെ ലഭിക്കുന്ന അപേക്ഷ സൗദി ആരോഗ്യ മന്ത്രാലയം പരിശോധിച്ച ശേഷം അംഗീകാരം നൽകുകയോ തള്ളുകയോ ചെയ്യുന്നതായിരിക്കും. ഇത് പൂർത്തിയാവാൻ കുറഞ്ഞത് അഞ്ചു ദിവസമെങ്കിലും എടുക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. അതേസമയം പുതിയ രജിസ്ട്രേഷനെ സംബന്ധിച്ച് കൂടുതൽ വിശദീകരണം സൗദി ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ഈ രീതിയിൽ രജിസ്റ്റർ ചെയ്തവരുടെ ആരോഗ്യ വിവരങ്ങൾ തവക്കൽന ആപ്ലിക്കേഷനിൽ അപ്ഡേറ്റ് ആയേക്കാമെന്നും ഇവർ സൗദിയിൽ പ്രവേശിക്കുമ്പോൾ നിർബന്ധിത ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ആവശ്യമുണ്ടാകില്ലെന്നുമാണ് സൂചന. എന്നാൽ സൗദി റെസിഡന്റ് വിസ ഇല്ലാത്തവർ, സന്ദർശക വിസക്കാർ, മറ്റ് വിസയിൽ രാജ്യത്ത് പ്രവേശിക്കുന്നവർ തുടങ്ങിയവർ H T T P S double slash Muqeem dot S A slash hashtag slash vaccine hyphen registration slash home എന്ന ലിങ്ക് ഉപയോഗിച്ചാണ് വാക്സിൻ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കേണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.